നമസ്കാരം. യു എ ഇയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സര ദിനം മുതൽ എയർ ടാക്സി സർവീസ് തുടങ്ങുമെന്ന് അബുദാബി ആസ്ഥാനമായുള്ള ഫാൽക്കൺ ഏവിയേഷൻ സർവീസസ് അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുതൽ അൽ ഐനിൽ പരീക്ഷണങ്ങൾ തുടങ്ങുമെന്നും Falcon Aviation Services C E O Ramandeep Oberoi പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ യു എസ് ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഫ്ലൈയിംഗ് നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനും യു എ ഇയിലെ ഏവിയേഷൻ സർവീസസ് ഓപ്പറേറ്റർ ഓപ്പറേറ്ററായ ഫാൽക്കൺ ഏവിയേഷനും തമ്മിൽ ദുബായിലെയും അബുദാബിയിലെയും നിർണായക സ്ഥലങ്ങളിൽ വേർട്ടിപോർട്ട് സ്ഥാപിക്കാനുള്ള കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഇതുപ്രകാരം ദുബായ് പാം അറ്റ്ലാന്റിസ്, അബുദാബി കോർണിഷിലെ മറീന മാൾ ഹെലിപോർട്ട് എന്നിവിടങ്ങളിൽ അത്യാധുനിക വേർട്ടിപോർട്ട് സൗകര്യവും വികസിപ്പിക്കുകയാണ്. ഈ രണ്ട് വേർട്ടിപോർട്ടുകൾക്കിടയിൽ Archer's midnight flying taxi service നടത്തുന്നതായിരിക്കും. ടേക്ക് ഓഫ് മുതൽ ലാൻഡിംഗ് വരെ മുപ്പത് മിനിറ്റിനുള്ളിൽ പൂർത്തിയാകും. വർദ്ധിച്ചു വരുന്ന റോഡ് ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് എയർ ടാക്സി ഉപകരിക്കും എന്നാണ് വിലയിരുത്തുന്നത്. ഫ്ലൈയിങ് ടാക്സി യാത്രാ നിരക്ക് സംബന്ധിച്ച അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് റമൺദീപ് ഒബ്രോയ് അറിയിച്ചിരിക്കുകയാണ്. അബുദാബി ദുബായ് യാത്രക്കാർക്ക് ആയിരം ദർഹവും നഗരത്തിനുള്ളിലെ യാത്രികർക്ക് മുന്നൂറ് ദർഹവും നിരക്ക് ഏർപ്പെടുത്താനാണ് ആലോചന.